അപ്പോൾ നമ്മൾ നേരത്തെ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്ന് ലൈവ് വരുന്നുണ്ട് എന്നുള്ളത്. ഏകദേശം 4:30 തന്നെയാണ് വന്നിരിക്കുന്നത്. ആരൊക്കെയാണ് ഉള്ളത് എന്ന് പറയാമോ? നമ്മുടെ എലക്ഷൻ്റെ അനൗൺസ്മെൻറ്റ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വണ്ടികളിങ്ങനെ സ്ഥിരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചിലപ്പോൾ അതിൻ്റെ ഒരു അലോസരം ഉണ്ടാവും. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഓക്കെ, ആരൊക്കെയാണ് ലൈവിലുള്ളത് പറയൂ. ജയൻ ഹായ് പറയുന്നു. ശരത് കൃഷ്ണ ഹലോ പറയുന്നു. റിയാസ് മംബ്ര ഹായ് പറയുന്നുണ്ട്. ഓക്കെ, അൻവർ സലീം ഹായ് പറയുന്നു. എഡ്വിൻ ഹായ് പറയുന്നു. പുഷ്പ ഷാജി ഹായ് പറയുന്നു. തേജസ്, നവാസ്, സാജൻ, മാഫിയ കാപ്രിക്കോ ഹായ് ചേട്ടാ എന്ന് പറയുന്നുണ്ട്. എല്ലാവരും ഹായ് പറഞ്ഞ എല്ലാവർക്കും ഹായ് കേട്ടോ. എല്ലാവർക്കും തിരിച്ചും ഹായ്. 43 പേര്. Okay okay okay. Sarath Krishna ഞാൻ വന്നു. ഓക്കെ, വരൂ വരൂ, എല്ലാവരും വരൂ, എല്ലാവരും വരൂ. ഷിബിലി, മുഹമ്മദ് ഷബീബ്, സ്വപ്ന സുനിൽ, മാത്യു PM സുഖാണോ ചോദിക്കേണ്ടത്? സുഖാണ് സുഖാണ്. യങ് വോൾഫ് ദാസേട്ട ഒരു ഹായ് തരുമോ ചോദിക്കണ്ട. ഹായ്. ഷിബിലി ഷിബൂസ് ഹായ്. സോഫിയ മാഹീൻ, നവാസ് സുഖാണോ ചോദിക്കേണ്ടത്? സുഖാണ്. മുഹമ്മദ് ഷബീബ് സുഖാണോ ചോദിക്കേണ്ടത്? സുഖാണ്. നന്ദു ഹായ് പറഞ്ഞിട്ടുണ്ട്. ശരത് രാജൻ ഹായ് ബ്രദർ സുഖാണോ? മക്കൾ സെന്തിയെ ചോദിക്കേണ്ടത്. സരിത രാജൻ, മക്കൾ ഇവിടെ ഇല്ല, മക്കള് വൈഫ് ഹൗസിലേക്ക് പോയിരിക്കുകയാണ്. വൈഫും കുട്ടികളും അവിടെയാണ്. ദാസേട്ട ഒരു ഹായ് ദാ. യങ് വോൾഫ് നേരത്തെ ഒരു ഹായ് തന്നു കേട്ടോ. Okay. Hello from Palakkad, Muhammad Murshid Rahman. Palakkad എവിടെയാണ്? എവിടെയാ സ്ഥലം പറയൂ. അനീസ്, ഷാഹിദ് ഹായ് പറയുന്നുണ്ട്. അൻവർ ചേട്ടാ താടിയുള്ള നല്ലത് എന്ന്. ഓക്കെ, അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കും. ഷമീൽ, ശരത് കൃഷ്ണ എന്നാ തുടങ്ങാം തുടങ്ങാം, ഞാൻ തുടങ്ങി. നന്ദു സുഖാണോ ചോദിക്കണ്ട? സുഖാണ് സുഖാണ്. അഫ്ല ഹായ് പറയുന്നു. AR world hi പറയുന്നുണ്ട്. ജലീൽ ഒക്കെ ഹായ് പറഞ്ഞു. എല്ലാവർക്കും ഹായ് കേട്ടോ. എല്ലാവർക്കും തിരിച്ചും ഒരു ഹായ്. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. മുണ്ടക്കോട്ട് കൃഷി പാതിരമത്തമന അറിയാം അറിയാം, മുണ്ടക്കോട്ട് കൃഷി അറിയാം. ഓർക്കിഡ് വിഷൻ ഹായ് പറയുന്നു. സക്കീർ ഹുസൈൻ ഹായ് പറയുന്നു. അജയ് കുമാർ ഹായ് പറയുന്നു. നവാസ് എന്താണ് പറയാനുള്ളത്? എന്താണ് പറയാനുള്ളത് നിങ്ങൾ പറയൂ. എന്താണ് പറയാനുള്ളത്? ഷമീൽ എൻ്റെ പേര് പറയാമോ ചോദിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നൗഫൽ സുഖം സുഖമാണ്. നന്ദു താറാവ് ഫാം തുടങ്ങാൻ പ്ലാൻ ഉണ്ടോ? ഇല്ല, താറാവ് ഫാം തുടങ്ങാൻ പ്ലാൻ ഇല്ല നന്ദു. നജത് മൻസിൽ ഹായ് പറയുന്നു. അബ്ജിത്ത് ഹായ് ചേട്ടാ പറഞ്ഞു ഹായ്. അഫ്ല മഴ ഉണ്ടോ ചോദിക്കുന്നുണ്ട്. മഴ 2-3 ദിവസമായിട്ട് നല്ല മൂടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. മഴ പെയ്തിട്ടില്ല, ഇപ്പോഴും നന്നായിട്ട് മൂടി നിൽക്കുന്നുണ്ട്. മഴ പെയ്യാൻ സാധ്യതയുണ്ട്, പെയ്യുണ്ടെന്ന് അറിയില്ല.
ഇബ്രാഹിം കുട്ടി ഹായ് മതി, ഹായ്. ജിജേഷ് ഹായ് പറയുന്നു. ഓർക്കിഡ് വീണ്ടും ഹായ് പറയുന്നുണ്ട്. റമീസ് ചേട്ടാ, കോഴിക്കുഞ്ഞ് കണ്ണ് തുറക്കുന്നില്ല, എന്ത് പറ്റിയത് ആണ്? 2.5 മാസം ഏജ് ഉള്ളതാണ്. കണ്ണ് തുറക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കണ്ണിനകത്ത് പഴുപ്പുണ്ടോ എന്നുള്ളത് നോക്കുക. കണ്ണിൽ ചിലപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് അങ്ങനെ വരാം. കണ്ണിൽ പഴുപ്പുണ്ടെങ്കിൽ പഴുപ്പ് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തതിന് ശേഷം ഏറ്റവും ബെറ്റർ നിങ്ങൾ തൊട്ടടുത്തുള്ള വെറ്റിനറി ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കുന്നതാണ്. എന്തുകൊണ്ടാണ് കണ്ണ് ഇങ്ങനെ അടച്ചിരിക്കുന്നത് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ അവിടുന്ന് ക്ലീൻ ചെയ്യും. നമ്മൾ ക്ലീൻ ചെയ്യാൻ നിന്നാൽ ചിലപ്പോൾ കണ്ണിന് ഡാമേജ് വരും. അപ്പോൾ അവർ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ അത് ക്ലീൻ ചെയ്ത് തരും. അപ്പോൾ സിപ്ലോക്സ് എന്ന് പറയുന്ന മരുന്നൊക്കെ ഇറ്റിക്കുന്നത് നല്ലതാണ്. പിന്നെ അതല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് എഴുതി തരുന്ന മരുന്ന് ഉപയോഗിക്കുക കേട്ടോ. എന്തുകൊണ്ടാണ് എന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മളൊരു പരീക്ഷണത്തിന് നിൽക്കണ്ട. സൗഫിയ എന്തോ ഡിലീറ്റ് ചെയ്തു. മധു ഹായ് പറയുന്നു. ദാസരാ ചായ കുടിച്ചോ? ചായ കുടിച്ചോ? ചായ കുടിച്ചോ? ബ്രോ കോഴിക്കുഞ്ഞ് വിരിഞ്ഞോ? കോഴിക്കുഞ്ഞുങ്ങളിങ്ങനെ വിരിഞ്ഞോണ്ടേ ഇരിക്കുകയാണ്. ഇത് നമ്മുടെ അനൗൺസ് വണ്ടി പോകുന്നുണ്ട് കേട്ടോ, അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവും. അനൗൺസ് വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ പാർട്ടിക്കാരുടെയും വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്.
മടക്ക ടിക്കറ്റ് നൽകി തിരിച്ചയക്കാൻ നമ്മുടെ പ്രിയങ്കരിയായ
മാഫിയ ചോദിച്ചാണ് കോഴിക്കുഞ്ഞ് വിരിഞ്ഞോ? കോഴിക്കുഞ്ഞ് നമ്മൾ പല കോഴികളെ അട വയ്ക്കുന്നുണ്ട്, incubator ഇൽ മുട്ട വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നിങ്ങനെ വിരിഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് വിരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഏതാ ഇപ്പോൾ സിമ്മ്? ഇപ്പോൾ VI, Vodafone idea. അത് തന്നെയാണ്. നേരത്തെ ആരാ നേരത്തെ ഏതാ സിമ്മ് ചോദിച്ചത്? ആ ചോദിച്ചതേ ഓർമ്മയുള്ളൂ. ചോദിച്ചത് പറഞ്ഞ് VI എന്ന് പറഞ്ഞപ്പോഴേക്ക് നെറ്റ് കട്ടായി. ഇതാരാ ചോദിച്ച ആള്? കേമനാണല്ലോ. ആരാ ആള് കാണാല്ലേ? അപ്പോഴേക്ക് കുറേ മെസ്സേജ് കയറിപ്പോയല്ലോ. ആ ശരത് കൃഷ്ണനാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. നല്ല ചോദ്യം, കറക്റ്റ് ആ സമയത്ത് തന്നെ നെറ്റ് കട്ടായി. ജെസ്സി ഹുസൈൻ ഹായ്. ആയിഷ, ആയിഷ അത് അടുത്ത വണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ട്. ഞാൻ ഈ ഹായ് പറയുന്നവരുടെയൊക്കെ പേര് വായിക്കട്ടോ. ആയിഷ, നജദ്, ജിജീഷ്, നജാത്ത് മനസ്സിൽ, ഷാഹിദ് സുഖാണോ ചോദിക്കേണ്ടത്? സുഖാണ്. ആ വണ്ടി ഒന്ന് അങ്ങോട്ട് പോയിക്കോട്ടെ കേട്ടോ.
പഞ്ചായത്തിന്റെ പൊതുപണം സ്വന്തം കാര്യത്തിനു വേണ്ടിയും പാർട്ടിക്കാർക്ക് വേണ്ടിയും വകമാറ്റി നേട്ടമുണ്ടാക്കുന്നവർക്ക് ജനാധിപത്യ രീതിയിൽ മറുപടി നൽകാൻ പഞ്ചായത്ത് മെമ്പർ സ്ഥാനം അലങ്കാരമായി കൊണ്ടു നടക്കുന്നവരോട് കണക്ക് പുറത്ത് എന്ന് പ്രഖ്യാപിക്കാൻ
മുഹമ്മദ് മുജ്താബ, സക്കീർ ഹുസൈൻ, ഷമിൽ, ഓക്കെ അത് പോയി. ഷമിൽ ദാസേട്ടൻ എന്ന് പറയുന്നുണ്ട് ഹായ് എല്ലാവർക്കും. ഹായ് പറഞ്ഞ എല്ലാവർക്കും തിരിച്ചായിട്ടോ. ഓർക്കിഡ് സുഖമാണ് ചോദിക്കേണ്ടത്? സുഖമാണ്. നന്ദു ചേട്ടാ, ഞാൻ incubator ഉണ്ടാക്കി 10 മുട്ട വെച്ചു, അതിൽ ഒന്നേ വിരിഞ്ഞിട്ടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ മുട്ട വിരിയാതിരിക്കാൻ പല കാരണങ്ങളുണ്ട്. നമുക്ക് ഇന്നത് കൊണ്ടാണ് കേട്ടോ. നിങ്ങൾ 10 മുട്ട വെച്ച് ഒന്നേ വിരിഞ്ഞില്ല, എന്താ കാരണം എന്ന് ചോദിച്ചാൽ അതിൻ്റെ കാരണം കൊണ്ടാണ് വിരിയാത്തത് എന്ന് പറയാൻ കഴിയില്ല. പല കാരണങ്ങളുണ്ടാവും. മുട്ട തിരഞ്ഞെടുക്കുന്നത് മുതൽ ഇൻക്യുബേറ്ററിൻ്റെ സെറ്റിങ്സ് വരെ പല കാരണങ്ങളുണ്ടാവും. അതൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോയ്ക്ക് താഴെ ഒരു പ്ലേലിസ്റ്റ് കൊടുക്കും. പ്ലേലിസ്റ്റിൽ incubator റിലേറ്റഡ് വീഡിയോകളിൽ ഇതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടാവും, കയറി കാണുക കേട്ടോ. നച്ചു ഹായ് പറയുന്നു. സോഫിയ, ഇത് എവിടെയാണ് ഉള്ളത്? ഞാൻ എൻ്റെ ഫാമിനകത്താണ്.
മുഹമ്മദ്, കോഴിക്കുഞ്ഞ് 2 മാസമായത് വെള്ള കാഷ്ടിക്കുന്നു. പ്രശ്നങ്ങളാണ്, അസുഖ ലക്ഷണങ്ങളാണ്. അതിനുള്ള മെഡിസിൻസ് ചെയ്യുക. ഒരു നമ്മളതൊക്കെ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ ഒരു കാര്യം വെള്ള കാഷ്ടിക്കുന്നതിനൊക്കെയുള്ള പച്ച മരുന്നുകളും അതല്ലാത്ത മരുന്നുകളൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. പറ്റുമെങ്കിൽ ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ. അശ്വിൻ, കോഴിയൊന്നും ഇല്ല ഇപ്പോൾ. അശ്വിൻ, ഞാൻ നമ്മുടെ ഈ ഫാം ചെറിയൊരു പ്രശ്നത്തിൽ കിടക്കുകയാണ്. അത് നിങ്ങൾക്ക് കാണാം, പുറകിൽ ഇതേ അവിടെയൊക്കെ പൊളിഞ്ഞു കിടക്കുന്നതാണ്. അപ്പോൾ അത് നമ്മുടെ ഫാമിൻ്റെ എന്താണ് ഇപ്പോൾ സ്ഥിതി എന്നുള്ളൊരു വീഡിയോ ഒരു 4-5 വീഡിയോകൾക്ക് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അശ്വിനെ ഒന്ന് കാണൂ കേട്ടോ. അക്ഷയ് ദേവ്, കോഴി തീറ്റ എടുക്കുന്നില്ല, എന്ത് ചെയ്യും? അസുഖം തുടങ്ങാനുള്ള ലക്ഷണമാണ് അതൊക്കെ. ഈ കോഴിത്തീറ്റ എടുക്കായാൽ തൂങ്ങി നിൽക്കുക, ഒരു ഭാഗത്ത് അനങ്ങാതെ നിൽക്കുക എന്നൊക്കെ പറയുന്ന അസുഖത്തിൻ്റെ ലക്ഷണമാണ്. പക്ഷേ എന്ത് അസുഖമാണ് എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അതിന് നിങ്ങൾ ഒരു വെറ്റിനറി ഹോസ്പിറ്റലിൽ തന്നെ പോകണം. ഇങ്ങനെ തീറ്റ എടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താ അസുഖം നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, ഹായ് മതി മീറ്റർ പറ. മനസ്സിലായില്ല ഇബ്രാഹിം കുട്ടി എന്താ പറഞ്ഞത് മനസ്സിലായില്ല കേട്ടോ. M4 dude, incubator ഞാൻ ചെയ്തു, നിങ്ങൾ ബക്കറ്റിലിട്ട് പകരം ഞാൻ തെർമോക്കോൾ ബോക്സിലിട്ടു. അത് വളരെ അറിയില്ല, എന്താണ് അഭിപ്രായം? എന്താണ് മനസ്സിലായില്ല. ഞാൻ ബക്കറ്റിലിട്ടത് വെറും ഒരു ബൾബ് മാത്രം ഇട്ടിട്ടാണ് പരീക്ഷിച്ചത്. പക്ഷേ എനിക്കത് സക്സസ് ആയില്ല. നിങ്ങൾക്കത് സക്സസ് ആവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ, ശ്രീനു ഹലോ ദാസ് അങ്കിളെ എന്ന് വിളിക്കുന്നുണ്ട്. അങ്കിളേ, അങ്കിളാണല്ലേ, അത്രയ്ക്കൊന്നും ആയിട്ടില്ല. ഓക്കെ, ഫുൾ ഓഫ് പ്രകൃതി മരണിയോ, പ്രകൃതി രമണീയം എന്നൊക്കെയാണല്ലോ കേട്ടുള്ളത്. ഇത് പ്രകൃതി മരണീയാണല്ലോ. ഹായ്, ഓക്കെ ഓക്കെ, എല്ലാവർക്കും hi hi. Mubarak hi, KPR hi, എല്ലാവർക്കും ഹായ് കേട്ടോ. ഹായ് പറഞ്ഞ എല്ലാവർക്കും ഹായ്. മഷൂഖ് റഹ്മാൻ, നിങ്ങൾക്കൊക്കെ സുഖമല്ലേ ചോദിക്കണ്ടേ? സുഖമാണ് സുഖമാണ്. എഡ്വിൻ, എന്താ പരിപാടി? ഇപ്പോൾ അതേ നമ്മുടെ ചാനലിൽ ലൈവിൽ നിങ്ങളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. റഫിയ അസീസ്, ഷരീഫ് KC, Nikhil Krishnan സുഖമാണ് ചോദിക്കേണ്ടത്, സുഖമാണ്. മുഹമ്മദ് സായിദ്, ജിബിൻ, ഷാഹിദ്, കുട്ടികളെവിടെ? കുട്ടികളെ ഞാൻ നേരത്തെ പറഞ്ഞു, അവർ വൈഫ് ഹൗസിലേക്ക് പോയിരിക്കുകയാണ്, ഇവിടെ ഇല്ല. കോഴികൾക്ക് തൂക്കത്തിന് എന്താണ് നല്ല മരുന്ന്? ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, തൂക്കം എന്ന് പറയുന്നത് ഒരു അസുഖ ലക്ഷണമാണ്. അതെന്താണ് അസുഖം എന്നുള്ളത് നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കാരണം എന്താണെന്നുള്ളത് മനസ്സിലായാൽ കറക്റ്റായിട്ട് മരുന്ന് കൊടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ വല്ല ആൻറ്റിബയോട്ടിക്കുകളോ എൻട്രോ മെരിക്കൻ പോലുള്ള ആൻറ്റിബയോട്ടിക്കുകളോ എന്തെങ്കിലും കൊടുക്കുക. ഏറ്റവും ബെറ്റർ ഞാൻ എപ്പോഴും പറയാറുള്ളത്, അസുഖം കണ്ട കോഴിയെ നിങ്ങളെടുത്ത് നേരെ ഒരു വെറ്റിനറി ഹോസ്പിറ്റലിലേക്ക് പോവുക. ഓക്കെ, Jonah Joseph, my 12 hen dead, 12 കോഴി ചത്തുപോയി എന്ന് പറയാം. എന്ത് പറ്റി? എനിക്ക് 10 കരിങ്കോഴിയെ വേണം മുട്ട ഇടാറ്. ആറന്മുളയിലാണ് താമസം. സുശീല രാജിന് 10 കരിങ്കോഴിയെ വേണം. ആരെങ്കിലും ആറന്മുള ഭാഗത്തുള്ളവർ അവരെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഓക്കെ, നിങ്ങൾ ഏതാ പാർട്ടി? നമ്മളോ? നമ്മൾ tea party. Okay, Mustafa K hi പറയുന്നു. അജാത്ത് മൻസിൽ വീണ്ടും ഹായ് പറയുന്നു. ആരോ ഒരു മെസ്സേജ് ഡിലീറ്റ് ചെയ്തു. ദാസേട്ടാ, കോഴി താറാവിനെ വിരിയിച്ചിട്ടുണ്ട്, സജഷൻസ് വല്ലതും തരുമോ? സാധാരണ പോലെ പുറത്തേക്ക് തുറന്നു വിടാമോ? ആ താറാ കുഞ്ഞ് കോഴിക്കുഞ്ഞുങ്ങളുടെ കൂടെ നടന്നോളും, കുഴപ്പമൊന്നുമില്ല. പക്ഷെ താറാ കുഞ്ഞുങ്ങൾക്കൊക്കെ വെള്ളം, വെള്ളം കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കേണ്ടതാണ്. തുറന്നു വിട്ടുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കോഴി തൂക്കം ഉണ്ടത് എങ്ങനെ മാറ്റാം? റഷാത്ത് റഷു, ഇത് നേരത്തെ ഞാൻ അതിനാ ഉത്തരം പറഞ്ഞത്. തൂക്കം എന്ന് പറയുന്നത് ഒരുപാട് അസുഖങ്ങളുടെ ലക്ഷണമാണ്. എന്താണ് അസുഖം എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാതെ ഒരു മരുന്ന് പറയാൻ പറ്റില്ല. പിന്നെ പച്ചമരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വീഡിയോ ആയിട്ട് വിശദമായിട്ട് ചെയ്തിട്ടുള്ളതാണ്. ആ വീഡിയോയുടെ ലിങ്ക് എല്ലാം നിങ്ങൾ താഴെ കൊടുക്കാം. പിന്നെ ആൻറ്റിബയോട്ടിക്കുകളായിട്ടുള്ള മരുന്നുകളൊക്കെ കൊടുക്കാം, പക്ഷെ അതൊക്കെ ഡേഞ്ചറാണ്. ഓക്കെ, നാസർ നാലകത്ത്, കോഴിക്ക് അടവച്ചത് വിരിയുന്നില്ല, എന്താവും ചേട്ടാ? അത് കോഴിക്ക് അടവെച്ച് വിരിയാതിരിക്കാനുള്ള കാരണം മെയിനായിട്ട് വരുന്നത് പൂവൻ ക്രോസ് ആവാത്ത മുട്ടകൾ വെക്കുന്നത് കൊണ്ട്, പിന്നെ അതല്ലെങ്കിൽ പഴക്കം കൂടിയ മുട്ടകൾ വെക്കുന്നതുകൊണ്ട്, പിന്നെ വലിപ്പ കൂടുതലോ വലിപ്പ കുറവോ ഉള്ള മുട്ടകൾ വെക്കുന്നതുകൊണ്ട്, പിന്നെ അതല്ലെങ്കിൽ ഷേപ്പ്ലെസ് ആയിട്ടുള്ള മുട്ടകൾ വെക്കുന്നതുകൊണ്ട്, പിന്നെ അതും അല്ലെങ്കിൽ കോഴികൾ കറക്റ്റായിട്ട് ഇരിക്കാത്തത് കൊണ്ട്, ഈ ഇത്രയും കാരണങ്ങളൊക്കെ ഉണ്ടാവാം കോഴികൾ അടവെച്ച് വിരിയാതിരിക്കാനുള്ളത് കേട്ടോ. ചായയൊക്കെ കുടിച്ചോ ചോദിക്കുന്നുണ്ട് ജിബിൻ. ചായ കുടിച്ചു, ചായ കുടിച്ചു കേട്ടോ. അമൻ, മൻസൂർ, പ്രീതി, അഹ്മദ്, സാലി, കുറേ ആൾക്കാർ ഹായ് പറയുന്നു. മുബാറക്, മൻസൂർ ഹായ് പറ പ്ലീസ്. മൻസൂറിന് ഹായ്. നൗഫൽ, എത്ര ദിവസം ബ്രൂഡിങ്ങിൽ വെക്കണം? ഇപ്പോൾ തണുപ്പുള്ള സമയമാണ്, രാത്രി കാലങ്ങളിൽ നല്ല തണുപ്പുള്ള സമയമാണ്. ഒരു 20 ദിവസം വരെ നിങ്ങൾ ബൾബൊക്കെ ഇട്ട് ചൂട് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ് കേട്ടോ. മുഹമ്മദ് സിയാദ് ഹായ്. ദാസഡാണ് ഹായ്. ജുബിൻ പുലിയൂർ, കോഴിക്കുഞ്ഞ് ചോറ് തിന്നാൽ പ്രശ്നമാണോ? ചോറ് അധികം കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. നിങ്ങൾക്ക് മറ്റുള്ള തീറ്റകൾ കൊടുക്കുക. പിന്നെ അരി നന്നായിട്ട് കുതിർത്തതിന് ശേഷം കൊടുക്കുക. പിന്നെ വേവിച്ച് കൊടുക്കണം എന്നുള്ളവർ നന്നായിട്ട് വേവിക്കാതെ ഒരു ഹാഫ് ബോയിൽഡായിട്ട് കൊടുക്കാം. ചോറ് അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കോഴിക്കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും പ്രശ്നമാണ്. Jona, where is your guppy? ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് കേട്ടോ. ചായ കുടി ചായ കുടിച്ചോന്നായി ചോദിച്ചിട്ടുണ്ട് വിനോദ് അപ്പുക്കുട്ടൻ. ചായ കുടിച്ചിട്ടില്ല. ആ ചായ കുടിച്ചു. ചേട്ടാ പുറകിൽ കാണുന്ന പാത്രത്തിന് എത്രയായി? ഇത് വെള്ളപ്പാത്രമാണ്. ഇത് ഞാൻ വാങ്ങിച്ചിട്ട് ഒരു 6 വർഷത്തിൽ മീതെയായി. ഒരു 65 വെള്ളപ്പാത്രവും 70 തീറ്റപാത്രമുണ്ട്. വില ഞാൻ പെട്ടെന്ന് ഓർക്കുന്നില്ല, 200 ചില്ലറ ആണ് അതിൻ്റെ വില. ഓക്കെ. അഹമ്മദ് ഹലോ പറയുന്നു. പ്രീതി ഹായ് പറയുന്നു. ശ്രീനു എന്തോ മെസ്സേജ് ഡിലീറ്റ് ചെയ്തു. തൂക്കം ഉണ്ട്, പച്ചമരുന്ന് ഉണ്ടോ? അപ്പോൾ ഒന്ന് പറയാമോ? പച്ചമരുന്നുണ്ട്. ഞാൻ പച്ചമരുന്നിൻ്റെ വീഡിയോ വിശദമായിട്ട് 2-3 വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. റഷാദ്, നമ്മുടെ പനിക്കൂർക്ക, പിന്നെ അതുപോലെ പെട്ടെന്ന് നമുക്ക് പറയാൻ കിട്ടുന്നില്ല, പച്ചമരുന്നുകളായിട്ടുള്ള പനിക്കൂർക്ക, പച്ചമഞ്ഞൾ, പിന്നെ കിഴാർ നെല്ലി, അങ്ങനെയൊക്കെയുള്ള ഒരു പച്ചമരുന്ന് കൂട്ടിൻ്റെ ഒരു വീഡിയോ, 2 വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊന്ന് കയറി കാണണേ. എന്തായാലും ഞാൻ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്കൊക്കെ കൊടുക്കാം. ഓക്കെ. മൻസൂർ ഹായ് പറ. ഹായ് പറഞ്ഞു മൻസൂർ. മൻസൂറിന് ഞാൻ 2-3 തവണ ഹായ് പറഞ്ഞു കേട്ടോ. അഹമ്മദ് ഹായ് ചേട്ടാ പറയുന്നു. സന്തോഷ്, കെപ്കോ കിട്ടുന്ന കോഴികൾക്ക് എന്ത് തീറ്റയാണ് കൊടുക്കേണ്ടത്? 2 മാസമായത്. കെപ്കോയിൽ നിന്ന് എന്ത് കോഴിയാണ് നിങ്ങൾക്ക് കിട്ടിയെന്ന് പറയൂ. എനിക്കതിനെക്കുറിച്ച് വലിയ അറിവില്ല. എന്ത് കോഴിയാണ് കിട്ടിയെന്ന് പറയൂ കേട്ടോ. ശ്രീനു മെസ്സേജ് ഇങ്ങനെ ഡിലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എഡ്വിൻ ചായ കുടിച്ചോ ചോദിക്കുന്നു. ചായ കുടിച്ചു. KK pets hello പറയുന്നു. ദീപക് ഹായ് പറയുന്നു. MF dude hi തരുമോ? Hi. Denson Joseph hi. Ashraf, M4 dude, Jishnu Illath. കുറേ മെസ്സേജുകൾ കയറി പോകുന്നുണ്ട് കേട്ടോ, ഒന്നും വായിക്കാൻ കിട്ടുന്നില്ല. KK pets hello ചേട്ടാ സുഖമാണോ ചോദിക്കണ്ടേ. സുഖമാണ് സുഖമാണ് സുഖമാണ്. സുഖമാണ് സുഖമാണ്. ഡെൻസൺ ഹായ് പറയുന്നു. ഹലോ ചേട്ടാ സുഖമാണോ? വീണ്ടും വീണ്ടും KK pets സുഖമാണോ ചോദിക്കണം. സുഖമാണ്. അതന്നെ മെസ്സേജ് ടൈപ്പ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കക്ഷി. സുഖമാണ് സുഖമാണ്. പ്രശാന്ത് ഹായ് പറയുന്നു. ഡെൻസൺ ഹായ് പറയുന്നു. A4 tech hi പറയാമോ പറഞ്ഞിട്ട് ഹായ് പറഞ്ഞു. ഡെൻസൺ വീണ്ടും ഹായ് പറയുന്നുണ്ട്. ഇതെന്താ വീണ്ടും എല്ലാവരും ഇങ്ങനെ ഒരേ മെസ്സേജ് ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കല്ലേ? എല്ലാ മെസ്സേജും വായിക്കണ്ടേ? നിങ്ങളുടെ ഇടയിൽ നിങ്ങളുടെ മെസ്സേജിൻ്റെ ഇടയിൽ പെടുന്ന മെസ്സേജുകളൊക്കെ വിട്ടുപോകും. ഓക്കെ, അതെന്താണ് ഈ KK pets അതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. സുഖമാണോ സുഖമാണോ എന്നുള്ള. സുഖമാണ്. KK pets and technology സുഖമാണ്. ഓക്കെ, A4 hi പറയാമോ? ഹായ് ഞാൻ നേരത്തെ പറഞ്ഞു. ഓക്കെ, കോഴിക്കുഞ്ഞുങ്ങളെ എത്ര ദിവസം കഴിഞ്ഞ് ബ്രൂഡറിൽ നിന്ന് മാറ്റാം? ആദ്യ ബ്ലോക്സ് ഞാൻ ഇപ്പോൾ പറഞ്ഞു, ഇപ്പോൾ തണുപ്പുള്ള സമയമാണ്. രാത്രി കാലങ്ങളിൽ നല്ല തണുപ്പുണ്ട്. ഒരു 20 ദിവസം വരെ നിങ്ങൾ ബൾബ് ഇട്ട് കൊടുക്കുന്നത് ബെറ്ററാണ്. ഇപ്പോൾ നേരത്തെ ഞാനത് പറഞ്ഞല്ലോ കേട്ടോ. ഹായ് പറയാമോ? A4 tech hi പറഞ്ഞു. ഈ KK pets ഇതന്നെയാണല്ലോ അടിച്ചുകൊണ്ടിരിക്കണേ. അതിൻ്റെ ഇടയിലുള്ള മെസ്സേജുകളൊക്കെ വിട്ടുപോകണ്ടോ, പ്ലീസ് ദയവേത് ഒന്ന് നിർത്തൂ. കൃഷ്ണകുമാർ ഹലോ പറയുന്നുണ്ട്. മനോജ് പ്രകാശ് സുഖമാണ് ചോദിക്കേണ്ടത്. സുഖമാണ് സുഖമാണ്. കൊത്തുമുട്ട എങ്ങനെ അറിയാം? കൊത്തുമുട്ട നേരത്തെ നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. നിങ്ങൾ പൂവനെ പിഴയുടെ കൂടെ ഇട്ട് ക്രോസ് ചെയ്ത മുട്ടയാണ് ശരിക്കും കൊത്തുമുട്ട എന്ന് പറയുന്നത്. അത് നമുക്കൊരു കാഴ്ചയിലൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. എനിക്കറിയില്ല, ഇനി അതിനെന്തെങ്കിലും ടെക്നിക്ക് ഉണ്ടോ എന്നുള്ളത് അറിയില്ല കേട്ടോ. ഓക്കെ, ദാസേട്ടൻ്റെ കയ്യിലൊരു നായ ഉണ്ടായിരുന്നില്ല, അതിനെപ്പറ്റി ഇപ്പോൾ എന്താ ഇനി അപ്ഡേറ്റ്സ്? ഇവിടെ ഉണ്ടല്ലോ, ഞാൻ കാണിച്ചിരുന്നല്ലോ, ഒരു 3-4 വീഡിയോകൾക്ക് മുമ്പ് കാണിച്ചിരുന്നല്ലോ. A4 tech hi പറയാമോ? അതേ വീണ്ടും അയക്കുന്നു. ഈ KK പെറ്റ്സിൻ്റെ അതേപോലെ ആവർത്തിക്കുകയാണ് A4 ടെക്കും. നിങ്ങളുടെ ഫാമിൻ്റെ സൈഡിൽ എന്താ ഇട്ടിട്ടുള്ളത്? സൈഡിൽ എന്താ ഇട്ടിട്ടുള്ളതെന്ന് ചോദിച്ചാൽ സൈഡിൽ 4 അടി ഇരുമ്പ് നെറ്റാണ്, അതിന് മുകളിലേക്ക് പ്ലാസ്റ്റിക്കിൻ്റെ നെറ്റ് കേട്ടോ. റഹീസ് ഹായ് ചേട്ടാ വിളിക്കുന്നുണ്ട്. ഹായ്. ഹജ്ര ദാസേട്ടാ ഒരു ഹായ് പ്ലീസ് റീപ്ലൈ മീ. ആ ഹായ് ഹായ്, എല്ലാവർക്കും ഹായ് പറയുന്ന എല്ലാവർക്കും ഒരു ഹായ് കേട്ടോ. ഞാൻ പരമാവധി എല്ലാവരുടെയും പേര് വായിക്കാൻ ശ്രമിക്കുന്നുണ്ട്. സജീബ് KK pets ഒന്നും നിർത്തൂ പ്ലീസ്, ദയവ് ചെയ്തിട്ട്. നിങ്ങളുടെ പേര് ഒരുപാട് തവണ വായിച്ചു, നിങ്ങളൊന്നും ചോദിക്കുന്നില്ല. ഒരു ഹായ് തരുമോ ചോദിക്കണോ, സുഖമാണോ ചോദിക്കും, ഇതന്നെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇങ്ങനെ? സബീർ ഹായ് പറയുന്നു. സജീബ് ഇവിടെ മഴയുണ്ടോ? ഇല്ല ഇല്ല, ഇവിടെ മഴയില്ല, നല്ല മൂടി നിൽക്കുന്നിട്ട് മഴയില്ല. ഓക്കെ. KPR എനിക്കൊരു ഹായ്. എല്ലാവർക്കും ഹായ് ഉണ്ട്, എല്ലാവർക്കും ഹായ് കേട്ടോ. പാലക്കാടൻ നാടൻ വിരിക്കുമോ? പാലക്കാടൻ നാടൻ എന്ന് പറയുന്ന കോഴി ഏതാണ് എനിക്കറിയില്ല. അയ്യോ, ഈ KK പെറ്റ്സും കൊണ്ട് ആകെ ഇതായല്ലോ. ഫാരിസ്, കാട വളർത്തൽ, കാട നിങ്ങൾ വളർത്തുന്നുണ്ടോ എന്നാണ് ഉദ്ദേശിച്ചത്. കോഴിയെ അടവെച്ചാൽ ഒരു ദിവസം എത്ര പ്രാവശ്യം എണീറ്റ് പുറത്തേക്ക് പോകും തീറ്റ തിന്നാൻ? അത് നമ്മൾ പുറത്തേക്ക് വിടുന്ന പോലെയാണ്. ചില കോഴികൾ എണീറ്റ് പോവില്ല, തീറ്റ എടുക്കാൻ എണീറ്റ് പോവില്ല. നമ്മളവരെ പുറത്തേക്ക് തീറ്റ എടുക്കാൻ വേണ്ടിയിട്ട് വിടണം. ചില കോഴികൾ പല തവണ എണീറ്റ് പോകും. ഒരു കോഴി അടയിരുന്നാൽ ഇത്ര ടൈമിൽ എണീറ്റ് പോകുമെന്നും പറയാൻ പറ്റില്ല. കോഴി കാഷ്ടം നിന്ന് ഇൻഫെക്ഷൻ ഉണ്ടാകുമോ? ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും. ഈ ആവർത്തിച്ച് വരുന്ന മെസ്സേജുകൾ വായിക്കില്ല കേട്ടോ. നിങ്ങളിങ്ങനെ വീണ്ടും വീണ്ടും അതന്നെ ഇടല്ലേ. ഈ KK പെറ്റ്സും ഈ A4 ടെക്കും ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് നിങ്ങളിങ്ങനെ മെസ്സേജ് ഇടുന്നത്? മറ്റുള്ള മെസ്സേജുകൾ വായിക്കട്ടെ. എത്ര ശ്രമിച്ചിട്ടും കോഴി അടയിരിക്കുന്നില്ല. കൈരളി കോഴി അടയിരുന്നോ? കൈരളി കോഴി അടയിരുന്നു, ഇവിടുത്തെ കോഴി അടയിരുന്നു. നിങ്ങളുടെ അടുത്തുള്ളത് അടയിരിക്കാത്ത സ്വഭാവമുള്ള കോഴിയായിരിക്കും. നിർബന്ധിച്ച് നമുക്ക് ഇരുത്താൻ പറ്റില്ല, ശ്രമിച്ച് നോക്കാമെന്നേ ഉള്ളൂ കേട്ടോ. നൈസ് ഹായ് പറഞ്ഞിട്ടുണ്ട്. വാഹിദ് ഹായ് പറയുന്നു. അൺനോൺ വാരിയർ ചേട്ടാ, കോഴികൾ വിറ്റുപോയോ? ആ അത് വിറ്റു കേട്ടോ, വിറ്റു. ഓക്കെ, നമ്മൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് വിറ്റു കേട്ടോ. സുൽഫിക്കർ ഹായ് പറയുന്നു. ഓ മനോജ് ഹായ് പറയുന്നു. റിദ്ദിൻ റഹ്മാൻ ഹായ് പറയുന്നു. സജീബ്, അവിടെ മഴയുണ്ടോ ചോദിക്കണ്ട. ഇല്ല, മഴയില്ല, മഴയില്ല. നിങ്ങളുടെ സ്ഥലത്ത് മഴയുണ്ടോ? സന്തോഷ് ഗിരിരാജൻ പോലത്തെയാണ്. എന്താണ് നേരത്തെ അടയിരിക്കുന്നില്ല എന്ന് പറഞ്ഞാണോ? അങ്ങനെയാണെങ്കിൽ അടയിരിക്കില്ല, ഗിരിരാജൻ കോഴികൾ അടയിരിക്കാത്ത ടൈപ്പാണ്. മനോജ് ഹായ് പറയുന്നു. ശരത് കൃഷ്ണ ദാസേട്ടാ, എൻ്റെ കോഴി പൊരുന്നാനുള്ള എല്ലാ ലക്ഷണങ്ങളും കാണിച്ചു, പക്ഷേ ഇന്ന് അത് മുട്ടയിട്ടു, എന്താണ് കാരണം? ആ പൊരുന്ന ലക്ഷണം കാണിച്ചാലും ഒന്നോ രണ്ടോ ദിവസം അത് മുട്ടയിടും. ആ മുട്ടയിടൽ നിർത്തിയതിന് ശേഷം മാത്രം അട വെച്ചാൽ മതി കേട്ടോ.
വേനൽക്കാലത്ത് എത്ര ദിവസം ബ്രൂഡിങ്ങിൽ വെക്കണം? ഒരു 14 ദിവസമെങ്കിലും ചുരുങ്ങിയത് വെക്കണം കേട്ടോ. റദിൻ ഹായ് പറയാമോ ചേട്ടാ? കോഴികൾ വിറ്റുപോയോ? അൺനോൺ വാരിയർ, ഞാനതിന് മറുപടി നേരത്തെ പറഞ്ഞു കേട്ടോ. കോഴികൾക്ക് കുത്തരി പച്ചരി ഇവ കൊടുക്കാം, കൊടുക്കാം, കൊടുക്കാം. നുനൂസ് വ്ലോഗ് കൊടുക്കാം. ഒന്ന് കുതിർത്തതിന് ശേഷം മാത്രം കൊടുക്കുക കേട്ടോ. ഗിനിക്കോഴികൾ ജോഡി ആകുന്നില്ല, എന്ത് ചെയ്യും അറിയില്ല. ഗിനിക്കോഴി ഞാൻ വളർത്തിയിട്ടില്ല, ഒരു രക്ഷയില്ല. റോസ്മോൾ ഒരു കൈയിൻ്റെ ചിഹ്നവും പിന്നെ ഒരു സ്മൈലിയൊക്കെ ഇട്ടിട്ടുണ്ട്, ഹായ് പറഞ്ഞിട്ടുണ്ട്. ഫാരിസ് കാട വളർത്തൽ ഇങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത് ചിലർ ഹോബിയാക്കിയിരിക്കാൻ തോന്നുന്നു. എന്താണ് സുഹൃത്തേക്കിനെ, നിങ്ങൾ കാട വളർത്തുന്ന ആളാണോ? എങ്കിൽ അത് വ്യക്തമായിട്ട് പറയുക എന്താണെന്നുള്ളത്. ഫാരിസ് മോൻ. റിതിൻ ഹായ് പറയാമോ? ഹായ്. എല്ലാവർക്കും ഹായ് ആണ്. ഇന്ന് ആരും സംശയങ്ങളൊന്നും ചോദിക്കുന്നില്ലല്ലോ, എന്ത് പറ്റി? എല്ലാവർക്കും ഹായ് മതി. ഇപ്പം ദേ ഫാരിസ്, നിഷാദ്, റിതിൻ, സനൽ, അനീഷ് എല്ലാവരും ഹായ്ക്ക് വേണ്ടിയിട്ടുള്ള ആൾക്കാരാണ്. എല്ലാവർക്കും ഹായ് കേട്ടോ. എല്ലാവരുടെയും പേര് ഞാൻ പരമാവധി വരുന്ന ആളുകളുടെയൊക്കെ പേര് വായിക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. ബ്രദേഴ്സ് വ്ലോഗ് സുഖമാണ് ചോദിക്കുന്നുണ്ട്, സുഖമാണ്. ഷർഫിന ഹായ് പറയുന്നു. അൺനോൺ വാരിയേഴ്സ് ചേട്ടാ കോഴികൾ വിറ്റു പോയോ? എന്താ ചെയ്യുക. നിസ്സാർ നാലാത്ത് കോഴി ഇരിക്കുന്നുണ്ട്, പൂവൻ ക്രോസ് ആണ്. ആദ്യമൊക്കെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിരുന്നു, കോഴിക്ക് പ്രായം കൂടിയാൽ വിരിയില്ല. അങ്ങനെയൊന്നുമില്ല, പ്രായം കൂടിയതുകൊണ്ട് വിരിയാതിരിക്കൊന്നുമില്ല. പൂവൻ ക്രോസ് ആവാത്തതായിരിക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നേരത്തെ പറഞ്ഞ ആളാണെന്ന് തോന്നുന്നു, മുട്ട വിരിയുന്നില്ല എന്ന് പറഞ്ഞ ആളാണെന്ന് തോന്നുന്നു. അപ്പം ഞാൻ പറഞ്ഞ കാരണങ്ങളിൽ പലതും ആവാം. ഓക്കെ ബ്രദറേ, വിരിഞ്ഞ കുഞ്ഞുങ്ങൾക്ക് കാഷ്ടം ബാക്കിൽ ഒട്ടിപ്പിടിക്കുന്ന അസുഖം വന്ന് 13 കുഞ്ഞുങ്ങൾ ചത്തുപോയി. വിരിഞ്ഞ് 2 ആഴ്ചയിൽ ആണ് ഉണ്ടായത്. കോഴിക്ക് അടവെച്ചതായിരുന്നു, ഇനി അടവയ്ക്കാൻ പേടിയായി. അടവെച്ചോളൂ, അടവെച്ചോണ്ട് കുഴപ്പമൊന്നുമില്ല. പോയത് പോട്ടെ, നമ്മളത് പോയതിനെക്കുറിച്ച് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ആദ്യം അടവെക്കുന്ന സ്ഥലമൊക്കെ ഒന്ന് വൃത്തിയാക്കുക. അത് കഴിഞ്ഞ് കുഞ്ഞുങ്ങളെ കോഴിയൊക്കെ ഇടുന്ന സ്ഥലം നന്നായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കുക. തീറ്റ കൊടുക്കുന്നതിൽ ശ്രദ്ധിക്കുക. പൂപ്പലൊന്നും ഇല്ലാത്ത തീറ്റകൾ കൊടുക്കുക. ഇത്ര കാര്യങ്ങൾ തന്നെ മതി. ഒരു തവണ കുഞ്ഞുങ്ങൾ പോയി എന്ന് വെച്ചിട്ട് നമ്മൾ അടുത്ത തവണ അത് ചെയ്യാതിരിക്കേണ്ട കാര്യമില്ല. ഓക്കെ, പൂവനാണ് കൂടുതൽ. എന്താണ് മനസ്സിലായില്ല. പകുതി പകുതി മെസ്സേജ് അയക്കില്ല കേട്ടോ. നമുക്ക് എന്താണ് പറയുന്നത് എന്നുള്ളത് ആദ്യത്തെ മെസ്സേജായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. സജീവ്, ഗപ്പികൾ വിൽക്കാൻ. ഗപ്പികൾ ഞാനിത് ഇവിടെ ഉള്ള പരിസരത്തുള്ളവർക്ക് മാത്രമേ കൊടുക്കാനുള്ളൂ. മിക്സഡ് ഗപ്പികളാണുള്ളത്. നമുക്ക് കൊറിയർ അയക്കാനുള്ള അങ്ങനെയുള്ള ഒന്നും അത്രയ്ക്ക് അധികമൊന്നുമില്ല. ഓക്കെ, ഈ ഹായ് പറയാൻ വേണ്ടി അയക്കുന്നവർക്കൊക്കെ എല്ലാവർക്കും ഒരു ഹായ് കേട്ടോ. എല്ലാവർക്കും കുറേ ആളുകൾ ഹായ് പറയാൻ പറയുന്നുണ്ട്, എല്ലാവർക്കും ഹായ്. സംഗീത്, ഫാരിസ് പിന്നെയും ഈ കാട വളർത്തൽ നിന്ന് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. PG gamer, brothers vlog, Abhijith, നാടൻ കോഴി എങ്ങനെ തിരിച്ചറിയാം? നാടൻ കോഴിയെ നമുക്ക് ഒരു അടയാളം പറഞ്ഞിട്ടൊന്നും തിരിച്ചറിയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ക്രോസായിട്ടും അല്ലാതെയൊക്കെ പല രൂപത്തിൽ കോഴികൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതിലത്തെ നാടൻ കോഴി ഒരു അടയാളങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. മെയിനായിട്ടുള്ള ലക്ഷണം നമ്മൾ കോഴി അടയിരിക്കും കൃത്യമായിട്ട്, അതാണ് നാടൻ കോഴി തിരിച്ചറിയാനുള്ളൊരു അടയാളം എന്ന് പറയുന്നത്. പക്ഷേ നമ്മളൊന്ന് വാങ്ങിക്കാൻ പോകുമ്പോൾ നാടൻ കോഴിയൊരു ലക്ഷണം പറഞ്ഞിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല.
ഹഫ്സത്ത്, കോഴിക്കുഞ്ഞിൻ്റെ കാഷ്ടം ഒട്ടിപ്പിടിക്കുന്നു, എന്ത് ചെയ്യാൻ പറ്റും? ഞാനതിന് നേരത്തെ ഇപ്പോൾ ഒരു മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ ഒരു ആൾ പറഞ്ഞതിന് ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് കാണണേ. കോഴി ഗ്രൂപ്പ് ഉണ്ടാക്കുമോ ഡിസ്ട്രിക്ട് ബേസ്? ഇല്ല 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 ഇല്ല, മധുവാണ് ചോദിച്ചത്. സംഗീത് ഹായ് പറയൂ. ഹായ് പറയാൻ പറഞ്ഞ എല്ലാവർക്കും ഹായ് ഞാൻ പറഞ്ഞു. ഗപ്പികളൊക്കെ എന്താ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് കേട്ടോ, ഇവിടെ ഉണ്ട്. കാട വളർത്തൽ വീഡിയോ ചെയ്യൂ. കാട വളർത്തൽ വീഡിയോ എന്താണ് ചെയ്യുക? ഈ സുഹൃത്തിനോട് പറഞ്ഞാൽ മനസ്സിലായില്ല വെച്ചാൽ ബാക്കിയുള്ള സുഹൃത്തുക്കളുടെ മെസ്സേജ് ഒന്ന് വായിക്കട്ടെ. ഫാരീസ്, എന്താണ് ഫാരീസ്? ഫാരീസ് ചെറിയ പയ്യനാന്ന് തോന്നുന്നുണ്ട്. എത്ര വയസ്സുണ്ട് ഫാരീസ് പറയൂ? 15-ൽ താഴെയായിരിക്കും മിക്കവാറും അല്ലേ? കാട വളർത്തൽ വീഡിയോ വീണ്ടും അത് തന്നെയാണ്. ബിൽബിൻ ജോസഫ് ഹായ് പറയൂ. എല്ലാവർക്കും ഹായ്, എല്ലാവർക്കും ഹായ് കേട്ടോ, എല്ലാവർക്കും ഹായ്, എല്ലാവർക്കും ഹായ് പറയാൻ പറഞ്ഞു.